പാണ്ഡൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഏയ്, ആരെങ്കിലും ഉദ്ദേശിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഏയ്, അങ്ങനൊന്നും അല്ല കേട്ടോ. ആ അയാളല്ല, അല്ലാന്ന്. ഏത് മറുനാടൻ മലയാളിയിലെ സാജൻ സ്കറിയെ? ഏയ്, അങ്ങനെ അല്ല കേട്ടോ. തോന്നുന്നുണ്ടെങ്കിൽ ഞാനതങ്ങനെ മാറ്റി വെക്കുന്നുമില്ല. ആയി, ഓക്കെ, നിങ്ങളുടെ ചിന്തകളെപ്പോലെ തന്നെ നടക്കട്ടെ. മൂപ്പര് ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. പറഞ്ഞു വരുന്നത് സാജൻ സ്കറിയയുടെ കഥയെക്കുറിച്ച് തന്നെയാണ്. വല്ലാത്തൊരു തൊലിക്കട്ടിയാണ് ആ മനുഷ്യന്, വല്ലാത്തൊരു തൊലിക്കട്ടി. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം ആട്ടും തുപ്പും കേട്ടിട്ട് മൂപ്പരിങ്ങനെ വളർന്ന് പന്തലിച്ച് സംഘികൾക്കിടയിൽ നേതാവായി മാറിയത്. മലയാളികൾക്കിടയിലല്ല കേട്ടോ, നല്ലവരായ മതേതരത്വ വിശ്വാസികൾക്കിടയിലല്ല കേട്ടോ, സംഘികൾക്കിടയിലാണ്. പറഞ്ഞു വരുന്നത് സാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനൽ, മറുനാടൻ ടി വി അല്ല, മറുനാടൻ മലയാളി. ആ യൂട്യൂബ് ചാനല് പൂട്ടിക്കിടക്കുകയാണ് എന്ന് Public Kerala വളരെ വ്യക്തമായി വാർത്ത നൽകിയിരുന്നു. Public Kerala മാത്രമല്ല, മറ്റു ഓൺലൈൻ മാധ്യമങ്ങളും ഇതിനേറ്റുപിടിച്ച് വാർത്തകൾ നൽകിയിരുന്നു. അതിനുശേഷം സാജൻ സ്കറിയ ഒരു വാർത്ത ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. മറുനാടൻ മലയാളിയുടെ ഫേസ്ബുക്ക് പേജിൽ, യൂട്യൂബ് പേജിലല്ല, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത വാർത്തയിൽ ആദ്യം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് പബ്ലിക് കേരളയുടെ വാർത്തയാണ്. അതായത് പബ്ലിക് കേരളയുടെ വാർത്ത വളരെ വ്യക്തമായി പറയുന്നുണ്ട്, മറുനാടൻ മലയാളി യൂട്യൂബ് ചാനൽ പൂട്ടി എന്ന്. ആ ഓഡിയോ ഇട്ടിട്ടാണ് സാജൻ സ്കറിയ വാർത്ത പറയാൻ തുടങ്ങുന്നത്. എന്നിട്ട് സാജൻ സ്കറിയ പറയുന്നു, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ വീണ്ടും ആർജവത്തോടെ വരും എന്ന്. എന്നിട്ട് ആ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, ഒരു ഏഴ് ദിവസം, ഒരാഴ്ച ചിലപ്പോൾ പൂട്ടിക്കിടന്നേക്കും, അത് കഴിഞ്ഞാൽ ഞങ്ങൾ എണീക്കുമെന്നാണ് സാജൻ സ്കറിയ പറയുന്നത്. എൻ്റെ പൊന്നു സാജൻ സ്കറിയ, ഇങ്ങനെ കിടന്നിടത്ത് നിന്ന് ഉരുളേണ്ടതില്ല. എന്തിനാണിങ്ങനെ നാണക്കെടുന്നത്? എന്തിനാണിങ്ങനെ ഹാസ്യ കഥാപാത്രമായി മാറുന്നത്? വല്ലാത്തൊരവസ്ഥയാണ്. വിങ്ങിപ്പൊട്ടിയിട്ട് വളരെ വേദനയോട് കൂടിയിട്ട് sreekandan nair ഉം ട്വന്റി ഫോറും കൂടിയിട്ട് തന്നെ പൂട്ടിക്കെട്ടി അവര് കള്ളപ്രചരണം ചെയ്യുന്നു. അവര് മുപ്പതോളം വീഡിയോകൾക്കെതിരെ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്തത് കൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നം പറ്റി എന്നൊക്കെ പറഞ്ഞ് സാജൻ സ്കറിയ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പരാജയമാണ്. അത് നിങ്ങളുടെ വലിയ പരാജയം തന്നെയാണ്. സാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകരായിട്ടൊന്നും ഞാൻ നിങ്ങളെ കാണുന്നില്ല. വെറും വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന, വെറും വായിൽ തോന്നി എന്ന് വേണമെങ്കിൽ താങ്കളെ വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ള താങ്കൾ നവമാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ഒരു ചാനലിനെതിരെ അപകീർത്തന സ്വരങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ ആ ചാനലിൻ്റെ മേധാവിയെ അടക്കം വളരെ മോശമായി വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും അയാളുടെ പേര് പോലും സെക്ഷുവലി അതിനെ വർണ്ണിച്ചുകൊണ്ട് വിവരിച്ചു കൊടുത്ത നിങ്ങൾക്ക് അവരൊരു മുട്ടം പണി തന്നത് അത് കലക്കൻ മറുപടിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ആക്രമിച്ചതായിട്ട് കാണും, പക്ഷെ ഞങ്ങൾക്കത് കാണാൻ വേണ്ടി പറ്റില്ല. ശ്രീകണ്ഠൻ നായരെ കാക്കു മുന്നിൽ ഒരു വള്ളി ചേർത്തിട്ട് മോശമായ രീതിയിൽ പേര് വിളിച്ച് ആക്ഷേപിച്ച നിങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ മറുപടിയൊന്നുമില്ല. വ്യക്തികളെ ഹത്യയിലൂടെ നിങ്ങൾ മോശമായി ചിത്രീകരിക്കുന്നത് കേരളം കണ്ടതാണ്, മലയാളികൾ കണ്ടു നിന്നതാണ്. നിങ്ങൾക്കെതിരെ ആരൊക്കെ വരുന്നുവോ അവരെയൊക്കെ നവമാധ്യമങ്ങളിൽ വന്നുകൊണ്ട് എന്തെങ്കിലും കുടിച്ചിട്ടാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, ഇനി വല്ലതും വലിച്ചിട്ടാണോ എന്ന് ഞങ്ങൾക്കറിയില്ല, വന്നിട്ട് മോശമായി ചിത്രീകരിക്കുന്ന നിങ്ങളുടെ ഈ നശിച്ച സ്വഭാവത്തിന് കിട്ടിയ എട്ടിൻ്റെ മറുപടി തന്നെയാണ് മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് രണ്ട് ദിവസമായി അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ദൈവത്തിൻ്റെ ശിക്ഷയാണത്. ജനങ്ങളോടൊപ്പം മാന്യമായി നിന്നിരുന്നുവെങ്കിൽ നിങ്ങൾക്കിതുപോലെയുള്ള തിരിച്ചടി ഉണ്ടാകുമായിരുന്നില്ല. മുപ്പതോളം വരുന്ന വീഡിയോകൾ പിൻവലിക്കേണ്ട ദയനീയമായ ഒരവസ്ഥ മറുനാടൻ മലയാളിക്കുണ്ടായില്ലേ? എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളിച്ചുകൂവി പറയുകയാണ് എനിക്കൊന്നും സംഭവിച്ചിട്ടേയില്ല എന്ന്. ഇതിനേക്കാൾ അപ്പുറം ഇനി എന്ത് സംഭവിക്കാനാണ്? ഏഴ് ദിവസം മാത്രമേ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കിടക്കുകയുള്ളൂ എന്ന് shajan skariah താങ്കൾക്ക് വിളിച്ചു പറയേണ്ട ഒരു ദയനീയമായ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ തിരിച്ചടിയൊന്നും മറുനാടൻ മലയാളിക്കും താങ്കളെപ്പോലെയുള്ള സംഘിവാലനും ഇനി ലഭിക്കാനില്ല. ഇതിനേക്കാൾ അപ്പുറം വലിയ ഒരു തിരിച്ചടി ഇനി ലഭിക്കാനില്ല. വ്യക്തിഹത്യ അതായിരുന്നു മറുനാടൻ മലയാളി. ഒരു മനുഷ്യനെ ഏതൊക്കെ രീതിയിൽ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി സാധിക്കുമോ ആ രീതിയിലൊക്കെ വ്യക്തിഹത്യ ചെയ്യുന്ന നിങ്ങളുടെ നാറിയ മാധ്യമമുണ്ടല്ലോ, ആ മാധ്യമം കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയേണ്ട സമയം അടുത്തു വരുന്നതേയുള്ളൂ. അതിൻ്റെ ആദ്യ പടിയാണ് മറുനാടൻ മലയാളി പൂട്ടിക്കിടക്കേണ്ടി വന്ന ഈ ഒരവസ്ഥ. എന്നിട്ട് ഇനി വീണ്ടും വരും ഇയാള്, ഒന്നും സംഭവിച്ചിട്ടില്ല, Public Kerala ഇങ്ങനെ പറയുന്നു, Public Kerala അങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് shajan skariah ഇനി വീണ്ടും വരും. ഇയാളോടൊരു കാര്യം പറയാനുള്ളത്, നേരെ നിന്നാൽ നേർവഴിക്ക് നീങ്ങാം, ഓരെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ഞങ്ങളും ഓരയായി മാറും. അതായത് നേരിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്തുണ നൽകുകയും തിന്മയുടെ വശത്ത് ചാരി നിന്നുകൊണ്ട് ധർമ്മമാണെന്ന് വിളിച്ചു കൂവിക്കഴിഞ്ഞാൽ ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് താങ്കളുടെ തിന്മയുടെ വഴിയെ വലിച്ചു കീറി ഞങ്ങൾ ഭിത്തിയിൽ ഒട്ടിച്ചു തരും. News desk Public Kerala.